ഈ വീഡിയോയിലെ ഒരു സീനാണ് കേട്ടോ ഇത്. നെഞ്ച് തകർന്നു പോകുന്ന നിമിഷമാണ്. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മകനെ ഗൾഫിലേക്ക് പോവാണ്. പ്രവാസികൾക്ക് ഇത് അനുഭവിച്ച കണ്ടോ ആ ഒരു സീന്. പ്രവാസികൾക്ക് ഈ ഒരു വീഡിയോ അവരുടെ മനസ്സിൽ നന്നായിട്ട് തട്ടും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഇതിന്റെ ഫീലിംഗ് എന്താണ് എന്നറിയണമെങ്കിൽ പ്രവാസികളോട് ചോദിക്കണം. അവർ കറക്റ്റ് പറഞ്ഞു തരും ഇതിന്റെയൊക്കെ ഫീലിംഗ് എന്താണ് എന്നുള്ളത്. ഇത് അനുഭവിക്കാത്ത ആളുകൾക്ക് ഇത് വെറും ഒരു തമാശയായിട്ട് മാത്രമേ തോന്നുകയുള്ളൂ. ഇനി ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു സീന് ഒന്നും കൂടെ കാണിക്കാം. കാരണം ആ ഒരു ഉപ്പ തളരില്ല. ആ ഒരു ഉപ്പാന്റെ ആ ഒരു കോൺഫിഡന്റ് കണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം കണ്ടോ, ഞാൻ തളരില്ല, ഞാൻ തളർന്നാൽ എന്റെ കുട്ടി തളരും, എന്റെ കുടുംബം തളരും, അതുകൊണ്ട് ഞാൻ തളരില്ല എന്നുള്ള ആ ഉറച്ച ദൃഢവിശ്വാസത്തോടെ ആ ഒരു ആത്മവിശ്വാസത്തോടെ നിൽക്കുന്ന ആ ഒരു ഉപ്പയുണ്ടല്ലോ. എനിക്കൊരു വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം ഇതാണ്. കണ്ണ് നിറഞ്ഞു പോയി. എന്തായാലും നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.